പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തികച്ചും വ്യത്യസ്തമായ ഒരു കാര്യം, എന്നാൽ കോമൺ ആയിട്ടുള്ള കാര്യവുമാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. കുറച്ച് ദൂരം ഇന്ന് ഞാൻ നടക്കാൻ പോയി. നടക്കാൻ പോയ സമയത്ത് കുറച്ച് വളരെ ദൂരം പോയി. സത്യത്തിൽ എൻ്റെ കൂടെയുള്ള കുട്ടി, കൂട്ടുകാരി കുട്ടി, തൊട്ട വീട്ടിലെ ആ കുട്ടി റെയിൽവേ പോലീസാണ്. അവളാണ് എനിക്കിപ്പോൾ കൂട്ട്. അപ്പോൾ അവളും അവരിവിടെ താമസിക്കാൻ വന്നിട്ട് കുറച്ച് ആയുള്ളൂ. എൻ്റെ വേറൊരു കൂട്ടുകാരി അവിടെ താമസിക്കുന്ന പ്രിയപ്പെട്ട ലത, അവർ വീട് വെച്ച് മാറിയപ്പോൾ ഇവരങ്ങോട്ട് വന്നു. ഇപ്പോൾ വളരെ എനിക്കൊരു മകളെ പോലെയോ ഒരു പേരക്കുട്ടിയെ പോലെയൊക്കെ ആയി കുട്ടി. അവർ കുട്ടികളൊന്നുമില്ല, ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞാൽ അവിടെ കേൾക്കാം. എന്തിന് വൈഫൈ പോലും ഇവിടുത്തെ അവിടെ അവിടുത്തെ ഇവിടെ, ഇവിടുത്തെ വൈഫൈ വേണേൽ അവരുടെ മുറ്റത്തുനിന്നും എടുക്കാം. അതുപോലുള്ള ദൂരമേ ഉള്ളൂ വീടുകൾക്ക് തമ്മിൽ. അപ്പോൾ അത്രയും ക്ലോസാണ്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ ഒരു സംരക്ഷണത്തിലാണ് സത്യത്തിൽ ഞാൻ അത്രയും ദൂരം പോയത്. കുറേ നാളൂടെ ഞാൻ NSS engineering കോളേജിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നത്. അവിടെ ഒരു 10-12 വീടുകൾ പൂട്ടിക്കിടക്കുകയാണ്. അവിടെ ഇടിഞ്ഞ് ഇവിടെ ഇടിഞ്ഞ് ഒക്കെ ഒരുവിധം നാശമായി. പിന്നെ പറമ്പുകളിലെല്ലാം തെങ്ങൊക്കെ ഉള്ളതിൻ്റെ ഓലയൊക്കെ വീണും മരങ്ങളൊടിഞ്ഞും കാടും ഒക്കെ പിടിച്ച് അങ്ങനെ കിടക്കുകയാണ്. മധ്യ തിരുവിതാംകൂറിൽ ചെന്നാൽ ഇതേ അവസ്ഥയാണ്. ഒരു കാലത്ത് അച്ഛനും അമ്മയും മകളും മരുമകനും അല്ലെങ്കിൽ പേരക്കുട്ടികളും ഒക്കെയായിട്ട് ഒരു നല്ല കുടുംബമായിട്ട് ജീവിച്ചിരുന്ന വീടുകളാണ് അതൊക്കെ. ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോയി കഴിഞ്ഞു. പിന്നെ മക്കളൊക്കെ അവരും വല്ലാതെ പ്രായമായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ മക്കളൊക്കെ ഓരോരോ രാജ്യങ്ങളിലും പോയിരിക്കുന്നു. അപ്പോൾ വീടടച്ചു പൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. വലിയ വലിയ ജോലികളൊക്കെ വഹിച്ചവരും നല്ല കുടുംബാന്തരീക്ഷവുമായിട്ട് സജീവമായിട്ടിരുന്ന ഒരു വീടുകളൊക്കെയാണ് അതൊക്കെ. എല്ലാം അടച്ചിട്ടിട്ട് പോയിരിക്കുകയാണ്, ആരുമില്ല. അച്ഛനമ്മമാരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞു. പിന്നുള്ളവർ അവരുടെ മക്കളുടെ കൂടെ, അവരുടെ മക്കളൊക്കെ വിദേശത്തൊക്കെയാണ്, അവരുടെ കൂടെയും പോയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വിദ്യാഭ്യാസം ചെയ്യുന്നതിനും വിദ്യാഭ്യാസം ഇവിടെ കഴിഞ്ഞവരും ഒക്കെ അന്യനാടുകളിലേക്ക്, വിദേശ രാജ്യങ്ങളിലേക്ക്, ജർമ്മനി, പിന്നെ US, UK, അങ്ങനെയുള്ള രാജ്യം, ദുബായ്, അറബി രാജ്യങ്ങളൊക്കെ ആയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് എല്ലാവരും പോയിരിക്കുകയാണ്. വയസ്സായ അച്ഛനും അമ്മമാരെ ഇവിടെ ആക്കിയിരുന്നു. അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവരുടെ അച്ഛനും അമ്മമാരും ഒക്കെ ആയിട്ട് അങ്ങനെ പോയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു തൊഴിൽ സാധ്യത നമ്മുടെ നാട്ടിലില്ല, കുറഞ്ഞു വരികയാണ്. അതിനും കാരണമുണ്ട്. ഈ ഒരു സ്ഥാപനങ്ങളോ ഒരു കമ്പനികളോ ഒരു ഫാക്ടറികളോ ഒന്നും ഇവിടെ തുടങ്ങാൻ പറ്റുകയില്ല. തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ അതിനെ നശിപ്പിക്കണമെന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് തൊഴിലാളികളെ വിശ്വസിച്ച് നമുക്ക് നിയമിക്കാനും പറ്റില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കമ്പനി അങ്ങനെ തന്നെ കട്ടുമുടിക്കും, അല്ലെ എങ്ങനെയും നശിപ്പിക്കും. അങ്ങനല്ലേ ഒന്ന് രണ്ട് വലിയ വലിയ പിന്നെ മുതലാളിമാരെന്ന് പറയണ്ട, തൊഴിൽ സംരംഭകർ ഇവിടുന്ന് വിട്ടേ പോയി. കാരണം ഇവിടെ സമ്മതിക്കുകയല്ല ജോലി ചെയ്യാൻ. ഒന്നുകിൽ പാർട്ടി ഇടപെടും, ഏത് പാർട്ടിയായാലും, ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, രാഷ്ട്രീയക്കാരുടെ ഇടപെടലുണ്ടാകും, അല്ലെങ്കിൽ ഇതുപോലെ ചൂഷണം. നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് കാണുന്നുണ്ട്. ഒരു പെൺകുട്ടി ഒരു സംരംഭം തുടങ്ങിയതാണ്, എല്ലാവരും അറിയപ്പെടുന്ന കുട്ടിയല്ലേ. ഒരു പെൺകുട്ടി എത്ര അധ്വാനിച്ചാണ് ഒരു സംരംഭം തുടങ്ങിയിട്ട് 2-3 തൊഴിലാളികളെ വെച്ചിരുന്നു. അതും ലേഡീസിന് തന്നെ ഒരു ജോലിയാട്ടെന്ന് വെച്ച് ലേഡീസിന് പറ്റുന്ന സ്ഥാപനങ്ങൾ പറ്റിയ സ്ഥാപനവുമായിരുന്നു വെച്ചു. ഈ കുട്ടിക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ അടുത്ത കാലത്തുണ്ടായതുകൊണ്ട് ആ കുട്ടി അവിടെ കുറച്ച് ശ്രദ്ധിക്കാൻ വയ്യാതെ വന്നു. അപ്പോൾ ഈ തൊഴിലാളികളായിട്ട് ജോലിക്ക് നിന്ന കുട്ടികളെ പൂർണ്ണമായിട്ടങ്ങ് അവരങ്ങ് വിശ്വസിച്ചു. അത് കാരണം കൊണ്ട് അടിയോടെ വെച്ചു ആ കുട്ടിയെ. കുറേ ലക്ഷങ്ങളുടെ മോഷണമാണ് അവിടെ ഈ 3 പെൺപിള്ളേർ നടത്തിയിരിക്കുന്നത്. ആലോചിച്ച് നോക്കേ, എങ്ങനെ ധൈര്യത്തിൽ ഇവിടെ ഒരു സ്ഥാപനം കുട്ടികൾ തുടങ്ങും? ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണിവിടെ സാധ്യതകൾ കുറവ്, കുട്ടികൾക്ക് ജോലിക്ക് സാധ്യതകൾ കുറവ്. ഒരു ഫാക്ടറി തുടങ്ങാൻ പറ്റില്ല, ഒരു കമ്പനി തുടങ്ങാൻ പറ്റില്ല, ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പറ്റിയില്ല. വിശ്വസ്തതയില്ലാതെ വന്നിരിക്കുകയാണ്. ഏത് കാര്യത്തിലും വിശ്വസ്തത വേണം. അപ്പം ഞാനിന്ന് ആ വീടുകളൊക്കെ ഇങ്ങനെ അനാഥമായി കിടക്കുന്ന കണ്ടപ്പോൾ എൻ്റെ മനസ്സിന് വല്ലാതെ വേദനയുണ്ടായി. ഇനി ഞങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ വീടുകളുടെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പം കഴിയുന്നതും നമ്മുടെ വീടുകളിൽ, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ജോലി സാധ്യതകളൊക്കെ തുടങ്ങുന്നവരെ കുറിച്ചും കൂടി അവരെത്ര ലോണും ഒക്കെ എടുത്തിട്ടാണ് എല്ലാവരും ഓരോ സംരംഭങ്ങൾ തുടങ്ങുന്നത്. സംരംഭങ്ങൾ തുടങ്ങിയെങ്കിലല്ലേ നമുക്കൊരു തൊഴിലവിടെ കിട്ടുന്നുള്ളൂ. ഒരു പിന്നെ ഉടമസ്ഥനും ജോലിക്കാരും തമ്മിൽ ഒരു ആത്മബന്ധം ഉണ്ടായിരിക്കണം. ഞാൻ ഇന്ന് ചെറുതായിട്ട് ഇത്ര കാര്യങ്ങളെ പറയുന്നുള്ളൂ. ബാക്കി ഞാൻ നാളെ പറയാം. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തണം.